ഗർഭിണികൾക്ക് പനി വന്നാൽ പാരസെറ്റമോൾ കഴിക്കാൻ പാടുന്നുണ്ടോ? ഇപ്പോൾ നമ്മുടെ ഒരു പ്രാക്ടീസിൽ നമുക്ക് ഒത്തിരി ഫോൺ കോളുകൾ, മാഡം പനിയാണ്, പനി വരുമ്പോൾ പാരസെറ്റമോൾ കഴിക്കാൻ പറ്റുമോ എന്നുള്ളത്. അപ്പോൾ എനിക്ക് പറയാനുള്ളത്, നമ്മൾ യൂറിൻ pregnency ടെസ്റ്റ് പോസിറ്റീവായിട്ട് നമ്മൾ ഡെലിവറി ആവുന്നവരെ നമുക്ക് ആ ഒരു 9 മാസം 37-40 ആ ഒരു കാലയളവിൻ്റെ ഇടയിൽ എപ്പോൾ പനി വന്നാലും, ഒരു ഗർഭിണിക്ക് എപ്പോൾ പനി വന്നാലും പാരസെറ്റമോൾ ഗുളിക 650, നമുക്കിപ്പോൾ ഡോളോ 650 അല്ലെങ്കിൽ കാൽപോൾ 650, ഏത് നല്ല കമ്പനിയുടെ പാരസെറ്റമോൾ ടാബ്ലറ്റ് 3 നേരം വരെ സേഫായിട്ട് കഴിക്കുക. പിന്നെ അതുപോലെ തന്നെ ഈ പനി വരുമ്പോൾ അതിനോടനുബന്ധിച്ച് ചുമയും കഫക്കെട്ടും മറ്റു പല അസുഖങ്ങളും അതിൻ്റെ കൂടെ വരും, ശ്വാസം മുട്ട് വരും. അപ്പോൾ ഗർഭിണികൾ ഇത് സഹിച്ച് വീട്ടിലിരിക്കേണ്ട കാര്യമില്ല. നമുക്ക് ഒന്നെങ്കിൽ ഞങ്ങളെ കാണിക്കാം, അല്ലെങ്കിൽ നമുക്കൊരു ഫിസിഷ്യനെ കാണിച്ചിട്ട് അതിനാവശ്യമായിട്ടുള്ള ആൻറ്റിബയോട്ടിക്കും അനുബന്ധ മരുന്നുകളും നമുക്ക് കൊടുക്കാവുന്നതാണ്.